ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് എക്സൈസിന്റെ രാസലഹരി വേട്ട. രണ്ടിടങ്ങളിൽ നിന്നായി രണ്ടുപേരെ എംഡിഎംഎ സഹിതം പിടികൂടി. ചാവക്കാട് പുന്ന കറുപ്പം വീട്ടിൽ 40 വയസ്സുള്ള ഫിറോസ് എന്ന് വിളിക്കുന്ന സയ്യിദ് അക്ബർ, ഗുരുവായൂർ കാരക്കാട് കാരയിൽ വീട്ടിൽ 20 വയസ്സുള്ള ഗോവിന്ദ് എന്നിവരാണ് പിടിയിലായത്. സയ്യിദ് അക്ബറിൽ നിന്നും 3.253 ഗ്രാമും ഗോവിന്ദിൽ നിന്നും 1.101 ഗ്രാമും എംഡിഎംഎ കണ്ടെത്തി. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി ചാവക്കാട് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സി.ജെ. റിൻഡോയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇരുവരും പിടിയിലായത്. സയ്യിദ് അക്ബറിനെ പുന്നയിൽ നിന്നും ഗോവിന്ദനെ കാരക്കാട് നിന്നുമാണ് കസ്റ്റഡിയിലെടുത്തത്. പരമാവധി 10 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ് പ്രതികൾ ചെയ്തിട്ടുള്ളതെന്ന് excise range inspector സി.ജെ. റിൻഡോ പറഞ്ഞു.
ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശാനുസരണം 5-5-3-2025 മുതൽ 12-5-2025 വരെയുള്ള ദിവസങ്ങളിൽ എൻഡിപിഎസിന്റെ സ്പെഷ്യൽ ഡ്രൈവ് നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ചാവക്കാട് എക്സൈസ് റേഞ്ച് ഓഫീസിന്റെ പരിധിയിൽ രണ്ട് എംഡിഎംഎ കേസുകൾ, intermediate quantity MDMA കേസുകൾ ചാവക്കാട് റേഞ്ച് ഓഫീസിന്റെ പരിധിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഇതിൽ പ്രതികളായിട്ടുള്ള ആൾക്കാർ കാരയിൽ വീട്ടിൽ ശശികുമാറിൻ മകൻ ഗോവിന്ദ്, ചാവക്കാട് താലൂക്ക് മണത്തല വില്ലേജ് പുന്നദേശത്ത് സെയ്ദ് അക്ബർ എന്ന ഒരു ആളുമാണ്. ഇവർ രണ്ടുപേരും നാളുകളോളമായിട്ട് എംഡിഎംഎ വിൽപ്പന നടത്തുന്നുണ്ടെന്ന് എക്സൈസ് വകുപ്പിന് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ്, പരിശോധനയിലാണ് ഇത് കണ്ടെടുത്തിട്ടുള്ളത്. 1 ലക്ഷം രൂപ വരെ ഫൈനും 10 വർഷം തടവും ലഭിക്കുന്ന ശിക്ഷ ലഭിക്കാവുന്ന കുറ്റത്തിനാണ് ടിയാന്മാരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഇരുവരും എംഡിഎംഎ വിൽപ്പന നടത്തുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. യുവാക്കൾക്കിടയിൽ വിൽപ്പന നടത്തുന്നതിനാണ് എംഡിഎംഎ സൂക്ഷിച്ചതെന്ന് പ്രതികൾ സമ്മതിച്ചതായി ഇൻസ്പെക്ടർ പറഞ്ഞു. ചാവക്കാട് മേഖലയിൽ ലഹരി മരുന്ന് വിൽപ്പന നടത്തുന്ന സംഘങ്ങളെപ്പറ്റി ഇവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഇൻസ്പെക്ടർ അറിയിച്ചു.
കണ്ടെടുത്ത രണ്ട് കേസുകളിലുള്ള അവർക്ക് എംഡിഎംഎ നൽകിയവരെ പറ്റിയിട്ട് വ്യക്തമായിട്ടുള്ള വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സൂചന പ്രകാരം വരും ദിവസങ്ങളിലും കേസുകൾ കണ്ടെത്തുകയും അറസ്റ്റ് രേഖപ്പെടുത്തലുകളും ഉണ്ടാവും.
പ്രിവന്റീവ് ഓഫീസർമാരായ സി.കെ. ബാഷ്പജൻ, ടി.ആർ. സുനിൽ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ കെ.എൻ. ബിജു, എ ജോസഫ്, എസ് ശ്യാം, എം.എ. അക്ഷയ് കുമാർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സജിത എസ്, സിനി എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു.
ചാവക്കാട് റേഞ്ച് ഓഫീസിൻ്റെ പരിധിയിൽ ഇതുവരെ 70 ദിവസങ്ങൾ ഈ വർഷം തുടങ്ങിയിട്ടായതിന് തന്നെ 20ഓളം NDPS കേസുകൾ നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ചാവക്കാട്, ഗുരുവായൂർ മേഖലകളിൽ ലഹരി കച്ചവടം നടത്തുന്നവരെ പറ്റിയിട്ട് വ്യക്തമായിട്ടുള്ള ധാരണയാണ് ഇപ്പോൾ എക്സൈസ് വകുപ്പിന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ശക്തമായ ഇടപെടലുകൾ തന്നെ നടത്തും. പ്രതികളെ വരും ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്യും. വിദ്യാർത്ഥികൾക്കിടയിലുള്ള ലഹരിക്ക് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് ഇവർ ഈ MDMA പോലുള്ള ലഹരി വസ്തുക്കൾ കച്ചവടം ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് ഇത് മേടിക്കുന്നതിന് വേണ്ട പൈസ എങ്ങനെ ലഭിക്കുന്നു എന്നതിനെ പറ്റിയിട്ടും കൂടി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വിമുക്തിയുടെ ഭാഗമായിട്ട് നടത്തുന്ന ക്ലാസ്സുകളിലും മറ്റും അവരുടെ മാതാപിതാക്കളോട് പറയുന്നത് അവർക്ക് അനാവശ്യമായിട്ട് പൈസ കൊടുക്കരുത്, അനാവശ്യമായിട്ട് പൈസ കൊടുത്താൽ തന്നെ അത് എന്തിന് ചിലവാക്കുന്നു എന്ന് വ്യക്തമായിട്ട് അത് വിലയിരുത്തണം. അതല്ലാതെ ഇങ്ങനെ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് കൊടുക്കരുത് എന്നുള്ളതാണ് ഒരു ഉപദേശമായിട്ട് പറയാനുള്ളത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.